ഞങ്ങള് ജീവിക്കാനാ മനസ്സിലായില്ലേ എന്താ ഇവിടെ ഞങ്ങള് പെയിന്റടിക്കാൻ പെയിന്റ് അടിക്കാനോ ഇവിടെയാ പെയിന്റ് അടിക്കാനാ ആര് പറഞ്ഞു ഞാൻ പറഞ്ഞ ഈ ഈ നാട്ടിലേക്ക് വന്നു കഴിയൂലേ അതെങ്ങനെയാ കുറച്ച് ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ ഓഹോ വാ വില കുറഞ്ഞ കളറൊല്ലാം കാണിച്ചു കൊടുക്കാത്രം ഫലിച്ചാ ഇടേ എഴുതി കാണിച്ചു കൊടുക്കാൻ ആ കൊടുക്കമ്മ തങ്ങളെ എന്തു ചൊല്ലെ കളർ കാണിച്ചോട ആരെടാ ഞാനേടാ ഏது ഞാൻ പെരുമാണി തങ്ങളെ തങ്ങടെ മോണ്ടനെ കാണിച്ചേ കണ്ടോ എൻടെ തങ്ങളെ അഭിനിയാ നീ എന്തടവേടാ വീണ്ടടിക്കാൻ നിയാ ഇവിടയാ ഞാൻ വല്യ ഇഷ്ട പാട്ടും പാടും വീടിന് അകത്ത് ഭിത്തിൽ വീടിന്റെ അകത്തും കേറൂലേണ്ടോ ഉമ്മോ രണ്ടും മുറിന്റെ മുറിയും ഒറ്റക്കാവൂലെ അല്ല ഉമ്മ വന്നിട്ടുണ്ടോ ഉമ്മ ഉമ്മില്ലാണ്ട് പിന്നെ തങ്ങളെ രണ്ടും കൂടെ എങ്ങനെ രണ്ടും അടുക്കണില്ല എന്നാലും സോപ്പിട്ടീഴ്ത്തും അതൊരു രസാ അതെ ഇdocy ابي ഇന്നെ ഒരു കളർ സെലക്ട് ചെയ്തേ ഉഫ് ഇങ്ങന പെരിമാനി കളറി എനിക്ക് വല്ല പെടത്തൊന്നുമില്ലട്ടാ അത് ഒന്നും കൊഴപ്പല്ല അങ്ങോട്ട് നോക്കി സെലക്ട് ചെയ്തടാ ഇത് ഇന്റർ റൂമല്ലേ ആ ഞാൻ സിറ്റി വെരാ ابي പക്ഷേ അധികം ചിലവൊന്നും വരില്ലട്ടാ ഈ പെയിന്റടി മൊത്തം എൻടെ കാശനാ ഉഫ് തിന്നാനൊരു ആശാ ഉണ്ടനാടേ ആടും കോടിയൊക്കെണ്ടടാ ഹല്ല അങ്ങന കല്യാണൊക്കെ എന്തായി കല്യാണോ അന്റെയോ ഒന്ന് പോർന്ന് എന്തടാ കല്യാണം കഴിക്കേ തന്നെ എന്നിട്ട് മതി നീയേടാ നീ ഇങ്ങനെ പേടിക്കാൻ മാത്രമൊന്നും ഇണ്ടാവില്ല ചെറിയൊരു കളിയും ചീരിയും അത് നമ്മ കണ്ടിരിക്കാനും കളിക്കാനും പെരുമാനിണ്ട് മോൻ നല്ല എത്ര നാളായിട്ടുള്ള വണ്ടി പിന്നെ ഇടപാടാട്ടുണ്ടെന്നുള്ളു അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാത്ത ഞാരാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടുവലില്ലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടുണ്ടോ തോരാത്ത വായി സ്വർണ്ണ പല്ലു ലോകം ും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷേ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് കഴിഞ്ഞാടാ ഭക്ഷണ കാര്യങ്ങളൊക്കെ പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതും പറയപ്പെർ അത് ഭയങ്കര ഫേമസ് അല്ലേ

നമ്മള് തമ്മിൽ എന്ത് എന്ത് രസായിരുന്നു റംലു തന്നിപ്പോ ഓർക്കാറില്ല ഓർക്കാറില്ലെങ്കി പിന്നെ ഞാൻ കെട്ടും ഒന്ന് നീ കെട്ടോ കെട്ടോന്ന് എന്നാലേ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം എവളെ കരിയീമ് വിടുന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റിക്കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പം ഈ മുറ്റത്ത് പറന്നിറങ്ങും

എന്റെ മാമല്ലേ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു ഞാൻ അവിടെ ആയിരുന്നല്ലോ അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാവും മതി നല്ല തല്ലല്ലേട്ടാ ഇടിച്ചെന്നെ പുറത്തു ഞാൻ ഉമ്മാക്ക് വിഷമൊന്നും എഴുതി ഞാൻ ഉമ്മാടെ പറയില്ല എല്ലാമ്മ പെരുമാനക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷാ ചുമ്മാമ്മേ ഇപ്പൊ എന്റെ എൻ്റെ മുടിയില്ലേ എന്റെ മുടി പറ്റ പെട്ടണമെന്നാണ് മാമന്റെ ഓർഡർ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീടൊക്കെ ഇടന്ന് ഞാൻ എന്തിനു കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ ഒന്ന് വെട്ടിച്ച് മാമൻ ഒന്നും പറഞ്ഞില്ല കുറച്ച് കൂടെ മാമന്റെ വീടിൻ്റെ പുറകിലോട്ടുണ്ടായി എന്നിട്ട് മാമന്റെ കഷത്തോട്ട് എന്റെ കഴുത്ത് ഞരിക്ക് വെച്ചിട്ട് മാമന്റെ കൈമുട്ടോട്ട്